യുവജനതയുടെ മനഃശാസ്ത്രം അധ്യാപകരും അറിയണം, കുട്ടികളും അറിയണം, രക്ഷിതാക്കളും അറിയണം. എന്താ മനഃശാസ്ത്രം? ഗുരു ഏത് ലഘു ഏത് എന്നതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. മാഷന്മാരെ ഗുരു എന്ന് വിളിക്കുന്നത് അറിവിന്റെ കാര്യത്തിൽ അവർ വലുതായതുകൊണ്ടാ. ഗുരുതരമായ പരിക്ക് പറ്റിയെന്ന് കണ്ടിട്ടില്ലേ? മാഷക്ക് പരിക്ക് പറ്റിയെന്നല്ലല്ലോ, വലിയ പരിക്ക് പറ്റിയെന്നാണ്. ഗുരു പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ വൃത്തമുണ്ട്. ആദിമധ്യാന്ത വർണ്ണങ്ങൾ ലഘുക്കൾ യരതങ്ങളിൽ ഗുരുക്കൾ ഭജസങ്ങൾക്ക് മനങ്ങൾ ഗലമാത്രമാണ്. ഗുരു എന്ന് പറഞ്ഞാൽ വലിയത്, ലഘു എന്ന് പറഞ്ഞാൽ ചെറുത്. ഭൂമി ഗുരുവാണ്, വലിയതാണ്. ആപ്പിള് ചെറിയതാണ്. ഈ വലുതെല്ലാം ചെറുതിനെ പിടിച്ചു വലിക്കും. നിങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ റോഡിലൂടെ പോകുമ്പോൾ, കൊട്ടാരക്കര ടൗണിലൂടെ പോകുമ്പോൾ, നിങ്ങൾ റോഡിലേക്ക് ഓടുമ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ പിടിച്ചു വലിക്കൂലേ? ഗുരു ലഘുവിനെ പിടിച്ചു വലിക്കൂലേ? അപ്പോഴാണ്, അതാണ് ഗുരുത്വം. അടങ്ങി നിന്നാ ഗുരുത്വം. എന്നാ പിടിച്ചു വലിക്കുന്ന കൂട്ടാക്കാതെ ഓടിയാ ഗുരുത്വക്കേട്, അതാ കുരുത്തക്കേട്. ഭൂമി വലുത്, ആപ്പിൾ ചെറുത്. അപ്പൊ വലുതായ ഭൂമി ചെറിയ ആപ്പിളിനെ പിടിച്ച് വലിക്കുന്നുണ്ടെങ്കിൽ ഭൂമിക്കും ഗുരുത്വം ഉണ്ടല്ലോ. അതാ ഭൂഗുരുത്വ ബലം. അതാ ഐസക് ന്യൂട്ടൺ കണ്ടെത്തിയത്. മനസ്സിലായോ ഗുരു എന്താന്ന്? ഗുരു ലഘു. മൃഗങ്ങളുടെ ഗുരു ശരീരമാണ്, ലഘുവാണ് അവരുടെ മനസ്സ്. എന്ന് പറഞ്ഞാൽ ശരീരത്തിന് വേണ്ടിയാ മൃഗങ്ങൾ ജീവിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരു പശു വന്നു. ഈ പശുവിന് മൂത്രമൊഴിക്കാൻ മുട്ടി, അല്ലെ ചാണകം തോന്നി, ശരീരത്തിന് ഇൻസ്റ്റിങ്ക്റ്റ് വരിക, ചോദന വരിക. അപ്പൊ മനസ്സ് പറയുക, അയ്യയ്യോ ആളെ മുമ്പിൽ പറ്റില്ലപ്പാ, ആലേലത്തട്ടെ കക്കൂസ് പോട്ടെ എന്ന് പറയോ? ഇല്ല, അവിടെ ബാലും പൊതിച്ച് മൂത്രയിക്കും, അവിടെ ചാണകൂടും. പട്ടികൾ റോഡിൽ വെച്ച് ഇണചേരും. കാരണം അതിന്റെ വലുതേതാ? ശരീരമാണ്. മനസ്സുണ്ട്, അത് ശരീരത്തിന് വേണ്ടി ലഘുവാ. മൃഗങ്ങൾക്ക് മനസ്സെല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ നാട്ടിലെ പട്ടിക്കെല്ലാം കണക്കറിയാം. കാരണം വീതി കുറഞ്ഞ റോഡിലേക്ക് കൂടി നമ്മളൊരു ടൂ വീലറിൽ പോവുക. അപ്പൊ റോഡിന്റെ പകുതിക്ക് ഒരു പട്ടി കിടക്കുക. ടൂ വീലറിന്റെ ഒച്ച കേട്ട പട്ടിയൊന്ന് തല പൊന്തിച്ചു നോക്കും. ടൂ വീലറാന്ന് കണ്ടാൽ മൈൻഡ് ചെയ്യില്ല. കാരണം ടൂ വീലറിന് പോണ്ട സ്ഥലം അവിടെയുണ്ട്. തൊട്ട് പിറകിൽ ഒരു കാറോ ലോറിയോ വന്നാലോ അത് എണീറ്റ് മാറിത്തരും. അപ്പൊ എന്തുകൊണ്ടാ മാറുന്നത്? ടൂ വീലറിന്റെ വീതി എത്രയാണെന്നും ലോറീന്റെ വീതി എത്രയാന്നുള്ള കണക്ക് പട്ടിക്കറിയുന്നോണ്ടല്ലേ? അപ്പൊ കണക്കറിയില്ലേ? എന്നാൽ നമ്മളെ കൂട്ടത്തിലെ ചില പട്ടിയൊക്കെ ഈ കണക്കറിയില്ല, റോഡ് മേൽ വെച്ച് പോകുന്ന കണ്ടിട്ടില്ലേ? റോഡ് മേൽ വെച്ച് പോവും. നാം മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ മനസ്സ് ഗുരുവാകുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നത്. ശരീരം ലഘുവാ. നമുക്കിവിടെ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ ഇവിടെ ഒന്ന് ഒഴിക്കുവോ? ഉടലെ നിക്കാടാ, ഇത് കയ്യട്ടെ, എന്നിട്ട് ടോയ്ലറ്റ് പോവാ. പിടിച്ചു വെക്കും. കാമവികാരം ഉണരുമ്പോ അപ്പാട് പോയി കല്യാണം കഴിക്കുവോ? നിക്കട്ടെ, പതിനെട്ട് വയസ്സാവട്ടെ, കാത്തു നിൽക്കും. ഇല്ലേ? കാത്തു നിൽക്കുന്നില്ലേ? കാരണം ശരീരത്തെ പിടിച്ചു കെട്ടുന്ന മനസ്സ്. ഈ ഗുരു ലഘുവും പക്ഷേ ആമയും മുയലും പന്തയം വെച്ച പോലെയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ കേട്ട കഥ എന്താ? ആമയും മുയലും പന്തയം വെച്ച കഥയാണ്. പരിശ്രമശാലികൾ വിജയിക്കും, അലസന്മാർ പരാജയപ്പെടും.